അങ്ങനെ നമ്മുടെ ജപമാല മാസം ഭംഗിയായിട്ട് അവസാനിച്ചു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ദിവസം അഭിമോള് മാലാഖയായിട്ട് നിൽക്കാനുണ്ടായിരുന്നേ. ഓരോ മാതാവിനും ഇടതും വലതുമായിട്ട് മാലാഖമാരും കേട്ടോ. ഞാനാണെങ്കിലേ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ഫങ്ഷനോ അങ്ങനെ നമുക്ക് എവിടെ പോകാനാണെങ്കിലും കേട്ടോ, എൻ്റെ ഒരു രീതിക്കനുസരിച്ച് ഞാനാണെങ്കിൽ നാല് പേർക്കും നാല് കൊട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് കൊട്ടയിലും അവരവർക്ക് വേണ്ട ഡ്രസ്സുകളും അതിൻ്റെ കൂടെയുള്ള ജ്വല്ലറി ഐറ്റംസും അങ്ങനെ എല്ലാം എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഒരുങ്ങാൻ നേരം തപ്പാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ വേഗം അങ്ങ് ഒരുങ്ങാനും പറ്റും. അല്ലെങ്കിലേ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ ഓരോരുത്തരും വന്നിട്ട് അതെന്തി ഇതെന്തി എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, അഭിമോൾ തന്നെ ഒരുങ്ങിക്കോളും. എന്നാലും ചില സമയത്ത് ഒരുങ്ങുന്ന സമയത്ത് എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ അവൾ നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പുറകെ വരും, അതെന്തി ഇതെന്തി അമ്മേന്ന് ചോദിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ച് കൊടുത്തേക്കുവേ. നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലാണേലും യൂണിഫോം ആണേലും നമുക്ക് സാരി ആയിരുന്നതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് സാരി ഉടുത്തിറങ്ങും കേട്ടോ. എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമാണേ, പക്ഷേ എന്തെങ്കിലും പെരുന്നാൾ ഫങ്ഷന് അങ്ങനെ വല്ലപ്പോഴും ഉടുക്കാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളിതേ പള്ളിയിലെത്തി. അപ്പോൾ അബിക്ക് ഫ്രോക്ക് വൈറ്റ് ഫ്രോക്ക് ഇല്ലായിരുന്നു, അപ്പോൾ അതൊരെണ്ണം വാങ്ങി. പിന്നെ ഇതേ മാലാഖയുടെ ചിറകും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പോൾ ഉപകാരപ്പെട്ടു കേട്ടോ. ചിറകില്ലാത്തവർക്ക് വൈറ്റ് ഷോളും കൊണ്ട് ചിറക് സെറ്റാക്കി കൊടുത്തു കേട്ടോ. ഈ ജപമാല മാസം മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ പോണത് എൻ്റെ അഭിമോളാണേ. ഈ മാലാഖയുടെ ചിറകും കാര്യങ്ങളും ഈ കഴിഞ്ഞ ക്രിസ്മസിന് എൻ്റെ അനിയത്തിയുടെ ഒരു കസിൻ എൻ്റെ കൊച്ചിന് എൻ്റെ അഭിമോൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണേ. അത് കിട്ടിയപ്പോൾ തന്നെ എൻ്റെ മോള് പറഞ്ഞ്, എന്നാണാവോ ഇതൊരു മാലാഖയായിട്ട് എനിക്ക് ഈ ചിറകൊക്കെ ഇട്ട് നിൽക്കാൻ പറ്റണേ. അപ്പോഴാണ് ഇതുപോലെ ഇത്തവണ ജപമാല മാസം വേദപാഠം കുട്ടികളാണ് നടത്തണമെന്ന് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ആർക്കൊക്കെ മാലാഖയാവാൻ ഇഷ്ടമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അഭിമോള് അങ്ങനെ പേര് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പേര് കൊടുത്തവരാണ് മാതാവായതും മാലാഖ ആയതും കേട്ടോ. അതൊക്കെ അവരുടെ ഒരു സ്വയം മനസ്സിലെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയാണ് കേട്ടോ, മാതാവിനോടുള്ള ഒരിഷ്ടം. ഞാനും എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ മാതാവിനെ ഏറ്റവും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളാണ് കേട്ടോ. എൻ്റെ എന്താ പറയുക റോൾ മോഡൽ എന്ന് പറയണത് തന്നെ എൻ്റെ മാതാവാണ് കേട്ടോ. നമ്മൾ നമ്മുടെ അമ്മയോട് പറയണ പോലെ തന്നെ എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും എന്താണെങ്കിലും ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ അമ്മയോടാണ് കേട്ടോ, അതായത് എൻ്റെ മാതാവിനോട്. അങ്ങനത്തെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു. മാതാവും മാലാഖമാരും പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിക്കകത്തോട്ട് കയറുവാണേ. നമ്മുടെ പള്ളിക്ക് രണ്ട് കപ്പളയുണ്ട്, ഒന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും ഒന്ന് മാതാവിൻ്റെയും. അങ്ങനെ രണ്ട് കപ്പളകളിലും പത്ത് ദിവസം പത്ത് ദിവസം വെച്ച് കൊന്തമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിരുന്നു നമ്മൾ പള്ളിയിൽ വെച്ചിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ദിവസം വളരെ ഭംഗിയായിട്ട് പ്രദക്ഷിണമൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. ഇടയ്ക്ക് ചെറിയ കാറ്റ് പോലെയും മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പ്രദക്ഷിണം ഇറങ്ങിയപ്പോഴേക്കും നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ മാലാഖമാരും മാതാവും എല്ലാവരോടും ചേർന്ന് നമ്മുടെ അൾത്താരയുടെ ഫ്രണ്ടിൽ അങ്ങോട്ട് നേരത്തെ നിന്നപ്പം എന്ത് ഭംഗിയായിരുന്നു എന്ന് കാണാനായിട്ട്.